അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. താഴത്തെ Exercise ചിന്തിക്കാനും പഠിക്കാനുമാണ്. ജാ അഹി, എൻ്റെ സഹോദരൻ വന്നു, മിൻ മക്കത്ത, മക്കയിൽ നിന്ന്. അതിനെ തൊട്ടിപ്പുറം എന്താ എഴുതിയ? ജാ അഹുൻ, ഇത് നക്കിറയാണ്, കാരണം അലിഫ്ലാമില്ല. അപ്പോൾ ജാ അഹുൻ എൻ ലി, എൻ്റെ ഒരു സഹോദരൻ വന്നു, മിൻ മക്കത്ത, മക്കയിൽ നിന്ന്. അഥവാ ബ്രാക്കറ്റിൽ എഴുതിയതിന് ജാ അഹദുൻ ഇഹ്വതി, എൻ്റെ സഹോദരന്മാരിൽ നിന്ന് ഒരാൾ വന്നു. ജാ വന്നു, അഹദുൻ ഒരാൾ, ഇഹ്വതി എൻ്റെ സഹോദരന്മാരിൽ നിന്ന്. അപ്പോൾ അങ്ങനെ അങ്ങനെ പറയുകയാണെങ്കിൽ ഇങ്ങനെ എഴുതാം, ജാ അഹുൻ ലി, എൻ്റെ, ലി എൻ്റെ, അഹുൻ ഒരു സഹോദരൻ, മിൻ മക്കത്ത വന്നു, ജാ വന്നു. അടുത്ത നോക്കൂ, ദഹബ് ദഹബ്തു ലി സിയാറത്തി സിദ്ദീഖി, എൻ്റെ സുഹൃത്തിനെ സന്ദർശിക്കാൻ ഞാൻ പോയി. എൻ്റെ സുഹൃത്തിനെ സന്ദർശിക്കാൻ ഞാൻ പോയി. ഇനി എൻ്റെ ഒരു സുഹൃത്തിനെ സന്ദർശിക്കാൻ ഞാൻ പോയി എന്നെങ്ങനെ പറയാം? അതായത് എൻ്റെ സുഹൃത്തുക്കളിൽ നിന്നൊരു സുഹൃത്തിനെ, സഹബ്തു ഞാൻ പോയി, ലി സിയാറത്തി സിദ്ദീഖിൻ ലി, എൻ്റെ ഒരു സഹോദരൻ. അപ്പോൾ ആ സിദ്ദീഖിന് അലിഫ്ലാം ഇടൂല. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ലി സിയാറത്തി അഹദിൻ അസ്തിക്കായി, എൻ്റെ സുഹൃത്തുമാരിൽ നിന്നൊരാൾ. അസ്കുനു മഅ അസ്കുനു മഅ കരീബി, എൻ്റെ കുടുംബത്തിൻ്റെ കൂടെ ഞാൻ താമസിക്കുന്നു. അപ്പോൾ എൻ്റെ ഒരു കുടുംബത്തിൻ്റെ കൂടെ ഞാൻ താമസിക്കുന്നു എന്നിങ്ങനെ പറയാം, അസ്കുനു മഅ കരീബിൻ ലി, എൻ്റെ ഒരു കുടുംബത്തിൻ്റെ കൂടെ ഞാൻ താമസിക്കുന്നു. മഅ അഹദിൻ അക്റബായി, എൻ്റെ കുടുംബക്കാരിൽ നിന്ന് ഒരാൾ. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും. ഇനി പഠിച്ച പുതിയ പദങ്ങൾ: ദറസ യദുറുസു, നസല യൻസിലു, അറഫ യരിഫു അറിഞ്ഞു, കരീബു കുടുംബം, അക്രിബാഉ അതിൻ്റെ ബഹുവചനം കുടുംബങ്ങൾ, മഹത്തത്തുൻ സ്റ്റേഷൻ, മഹത്താത്തുൻ സ്റ്റേഷനുകൾ, ഹല്ലാക്കുൻ ബാർബർ, ഹല്ലാക്കൂന ബാർബർമാർ, അർസുൻ അരി, സകന യസ്കുനു താമസിക്ക, ബഹസ യബ്ഹസു നോക്ക പരത, മാത്ത യമൂത്തു മരണപ്പെട, മാത്ത അവൻ മരണപ്പെട്ടു, യമൂത്തു അവൻ മരണപ്പെടും മരണപ്പെടുന്നു. ഉൻവാനുൻ അഡ്രസ്സ്, അൻ അനാവീനു അഡ്രസ്സുകൾ ബഹുവചനം. സൗബുൻ സിയാബുൻ, സൗബുൻ വസ്ത്രം, സിയാബുൻ വസ്ത്രങ്ങൾ. മുസ്തൗസഫ ക്ലിനിക്ക്, കാദിമുൻ വരുന്ന, വരുന്ന വരുന്ന ആഴ്ച എന്നൊക്കെ പറയൂല, ഉസ്ബൂൻ കാദിമുൻ വരുന്ന ആഴ്ച, കാദിമുൻ. ശക്കറ യഷ്കുറു നന്ദി പറഞ്ഞു. സഇദ യസ് അദു കയറി.
നസീത്തു ഞാൻ മറന്നു. ബിതാക്കത്തുൻ കാർഡ്, ബിതാക്കാത്തുൻ കാർഡുകൾ, അതിൻ്റെ ബഹുവചനം. റിസാലത്തുൻ സന്ദേശം അല്ലെങ്കിൽ കത്ത്, റസായിലു സന്ദേശങ്ങൾ അല്ലെങ്കിൽ കത്തുകൾ. സൈദലിയത്തു ഫാർമസി. ഖൈലുൻ കുതിര, അതിൻ്റെ ബഹുവചനം ഖുയൂലുൻ. ബാറക്കല്ലാഹു ഫീക്കും.